എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഈ സായാഹ്നത്തിൽ പ്രഭാതത്തിൽ നമ്മൾ പറഞ്ഞ കാര്യത്തെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. രാഷ്ട്രത്തിനു വേണ്ടി പണിയെടുത്ത് ശമ്പളമായിട്ട് മരണം വരിച്ച് സമ്മാനമായി രക്തസാക്ഷിത്വം നേടി പെൻഷനായി സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപുരുഷന്മാരെക്കുറിച്ചൊരു സ്മരണ രാവിലെ നാം പങ്കുവച്ചു. അത്തരത്തിലൊരു പരസ്യം നൽകിയ ഗദർ പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ്, അതിന് പതിനഞ്ച് വർഷം മുമ്പ് സ്വന്തം ജീവിതം കൊണ്ട് ആ പരസ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിയ മൂന്ന് സഹോദരന്മാരെയും അവരുടെ ധീരയായ അമ്മയെയും ഇന്ന് നമുക്ക് ഈ സായാഹ്നത്തിൽ പരിചയപ്പെടാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മഹാരാഷ്ട്രയിലെ പൂനെയിലും ബോംബെയിലും പ്ലേഗ് ബാധിച്ചു. ജനങ്ങൾ മരിച്ചു തുടങ്ങി, അവർ നരകിച്ചു, നിത്യജീവിതം വിഷമത്തിലായി, കൊടും പട്ടിണിയിലായി. ഈ സമയത്തും ബ്രിട്ടീഷുകാർ വേണ്ടതൊന്നും ചെയ്തില്ല. ഭാരതീയരുടെ നിവേദനങ്ങൾക്ക് ഒടുവിൽ മജിസ്ട്രേറ്റായ റാൻഡിനെ അവർ പ്ലേഗിനെ കുറിച്ച് നോക്കുന്ന, അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചു. നിയമങ്ങൾ കർശനമാക്കി ഭാരതീയരെ കഷ്ടപ്പെടുത്തിയതല്ലാതെ ഭാരതീയർക്ക് വേണ്ടി ഒരു നല്ല കാര്യവും അവർ ചെയ്തില്ല. നിയന്ത്രണങ്ങൾ കൂടിയായപ്പോൾ ജനം വീർപ്പുമുട്ടി. മാത്രമല്ല, ബ്രിട്ടീഷ് പട്ടാളക്കാർ ഈ നിയന്ത്രണത്തിൻ്റെ പേരിൽ വീടുകളിൽ കയറി ഭാരതത്തിലെ അമ്മമാരെ, സ്ത്രീകളെ മാനഭംഗം ചെയ്യാൻ പോലും തുടങ്ങി. തിലകൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചു. എന്നിട്ടും അവർ ഭാരതീയൻ്റെ ജീവിതത്തിനോ ഭാരത സ്ത്രീകളുടെ മാനത്തിനോ യാതൊരു വിലയും ബ്രിട്ടീഷുകാരൻ കൽപ്പിച്ചില്ല. സ്ഥിതിഗതി നിയന്ത്രണ വിധേയമല്ലാതായ സമയത്ത് തിലകൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിശക്തമായ പ്രവർത്തനത്തിന് ആഹ്വാനം ചെയ്തു. ഈ ആഹ്വാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വീട്ടിലെ ഒരമ്മയുടെ മൂന്ന് ആൺമക്കൾ ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഭാരതത്തിൽ സായുധ സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എങ്കിലും ആരും അതത്ര ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഈ മൂന്ന് സഹോദരന്മാരെടുത്ത തീരുമാനം ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തെ വീണ്ടും ലോകത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉപകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയയുടെ സ്ഥാനാരോഹണത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം പൂനെയിൽ ആഘോഷിക്കപ്പെടുകയാണ്. റാൻഡ് സായിവാണ് പ്രധാനപ്പെട്ട ആള്. മുഖ്യ അതിഥിയായിട്ട് ലെഫ്റ്റനൻറ്റ് അയേഴ്സ്റ്റനും പങ്കെടുക്കുന്നുണ്ട്. പരിപാടി വലിയ ആഘോഷമാണ്, ആകെ അലങ്കരിച്ചിരിക്കുന്നു. പരിപാടി കഴിഞ്ഞ് ഗംഭീര വെടിക്കെട്ടുകളുമൊക്കെ. ഭാരതത്തിലെ ജനങ്ങൾ നരകയാതന അനുഭവിക്കുമ്പോഴാണ് അവരുടെ ഈ ആഘോഷം എന്നോർക്കണം. അങ്ങനെ പാതിരയോടടുപ്പിച്ച ആഘോഷം കഴിഞ്ഞു. രണ്ട് കുതിരവണ്ടികളിലായിട്ട് റാൻഡ് സാഹിബും അയേഴ്സ്റ്റനും സംഭവ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടു. ഉടനെ കേൾക്കുന്നു ഒരു വെടിയൊച്ച. അതെ, ലെഫ്റ്റനൻറ്റ് അയേഴ്സ്റ്റ് വെടികൊണ്ട് പിടയുകയാണ്. വെടികൊണ്ടത് അയേഴ്സ്റ്റിനാണ്. അല്പസമയമേ കഴിഞ്ഞുള്ളൂ, രണ്ടാമത്തെ കുതിരവണ്ടിയിലുണ്ടായിരുന്ന റാൻഡിനും വെടികൊണ്ടു. റാൻഡ് മരിച്ചത് പത്ത് ദിവസം കഴിഞ്ഞ. അയേഴ്സ്റ്റൻ അവിടെ തന്നെ വെച്ച് മരിച്ചു. അയേഴ്സ്റ്റനെ വെടിവെച്ചത് ബാലകൃഷ്ണ ചാപ്പേക്കർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിരുന്നു. റാൻഡിനെ വെടിവെച്ചത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ദാമോദർ ഹരി ചാപ്പേക്കർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിരുന്നു. രണ്ടുപേരും ഒളിവിൽ പോയി. ദാമോദർ ഹരി ചാപ്പേക്കറെ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് അവർ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വിധി പ്രസ്താവിച്ചുകൊണ്ട് ദാമോദർ ഹരി ചാപ്പേക്കറെ അവർ തൂക്കിലേറ്റി. ആ സംഭവം ഒന്ന് ഓർക്കണം. ദാമോദർ ഹരി ചാപ്പേക്കർക്കെതിരെ വധശിക്ഷ തൂക്കുകയറ് ജഡ്ജി വിധിക്കുന്ന സമയത്ത് ദാമോദർ ഹരി ചാപ്പേക്കർ പറഞ്ഞു, എൻ്റെ ഈ ജന്മം നിങ്ങൾ എടുക്കുന്നു, പക്ഷേ പതിനാറ് വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും പുനർജനിക്കും. അന്നും നിങ്ങളാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ നിങ്ങളെ കൊന്നു മുടിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും ആയുധമെടുക്കുന്നു പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ വിധിയോട് പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ദാമോദർ ഹരി ചാപ്പേക്കറെ അവർ തൂക്കിലേറ്റി. തുടർന്നാണ് ബാലകൃഷ്ണനെ പിടിച്ചത്. ബാലകൃഷ്ണനെ പിടിക്കാൻ കാരണം ഗോവിന്ദ് ദ്രാവിഡ് എന്ന് പേരായ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് തന്നെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് വലിയ വില പറഞ്ഞിരുന്നു. അതിൽ വ്യാമോഹിതനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണ് ബാലകൃഷ്ണ ഹരി ചാപ്പേക്കറെ പിടിക്കാൻ ഏർപ്പാട് ചെയ്തത്. അങ്ങനെ അദ്ദേഹം പിടിക്കപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ പണം സമ്മാനം വാങ്ങുന്നതിന് മുമ്പ് അവരുടെ ചെറിയ അനിയൻ വാസുദേവ ഹരി ചാപ്പേക്കർ ഈ ഗണേശ് ദ്രാവിഡിനെയും വകവരുത്തി. അങ്ങനെ വാസുദേവ ഹരി ചാപ്പേക്കറെയും തൂക്കിലേറ്റാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു. തൂക്കിലേറ്റാൻ തീരുമാനിച്ച സമയത്ത് ചോദിച്ചു, വാസുദേവ ഹരി ചാപ്പേക്കറോട് വല്ല ആഗ്രഹമുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, എന്നെ എൻ്റെ ജ്യേഷ്ഠൻ ബാലകൃഷ്ണ ഹരി ചാപ്പേക്കറെയും ഒരു ദിവസം തൂക്കിലേറ്റണമെന്ന്. അത് അവർ ചെയ്തില്ല. അവർ അത് രണ്ടുപേരെയും, ഒരാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് മെയ് മാസം എട്ടാം തീയതി വാസുദേവിനെയും പന്ത്രണ്ടാം തീയതി അതിന് ശേഷം നാല് ദിവസം കഴിഞ്ഞിട്ട് ബാലകൃഷ്ണനെയുമാണ് തൂക്കിലേറ്റിയത്. തൻ്റെ മൂന്നാമത്തെ മകനെയും തൂക്കിലേറ്റിയ സമയത്ത് ദാമോദരൻ്റെയും ബാലകൃഷ്ണൻ്റെയും വാസുദേവൻ്റെയും അമ്മ, ചാപ്പേക്കർ സഹോദരന്മാരുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഭാരതമാതാവേ, ഇനി അമ്മയ്ക്ക് വേണ്ടി തരാൻ എനിക്ക് മക്കളില്ലല്ലോ, അതാണ് എന്നെ അലട്ടുന്ന സങ്കടമെന്ന്. ഈ ഒരു കഥ നാം കേട്ടിട്ടുണ്ടോ? ഈ ഒരു കഥ നാം കേട്ടിട്ടേയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നാഷണൽ ബുക്ക് സ്റ്റാൾ പ്രസിദ്ധീകരിച്ച കുട്ടികൾക്ക് വേണ്ടി കെ തായാട്ട് എഴുതിയ നാം ചങ്ങല പൊട്ടിച്ച കഥ എന്നൊരു പുസ്തകം വായിക്കുമ്പോഴാണ് ഞാൻ ഈ കഥ ആദ്യമായിട്ട് അറിയുന്നത്. ഈ കഥ അറിഞ്ഞപ്പോൾ ഒരു സംഭവമാണ് കൂടുതൽ ഞെട്ടിച്ചത്. ദാമോദർ ഹരി ചാപ്പേക്കറെ തൂക്കിലേറ്റിയ അന്ന് രാവിലെ നടന്ന സംഭവം. വളരെ പങ്ക്ച്വലാണ് ബ്രിട്ടീഷുകാർ. അതുകൊണ്ട് ദാമോദർ ഹരി ചാപ്പേക്കർ അന്ന് രാവിലെ കൃത്യമായി രാവിലെ നേരത്തെ എണീറ്റെല്ലാം റെഡിയായിരുന്നു. ഒരു മിനിറ്റോ മറ്റോ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ വൈകിയപ്പോഴോ ദാമോദർ ഹരി ചാപ്പേക്കർ ചോദിക്കുകയാണ്, നിങ്ങൾ വളരെ പങ്ക്ച്വലാണെന്നാണല്ലോ ബ്രിട്ടീഷുകാരെ പറ്റി പറയുന്നത്, ഒരു അല്പം വൈകിയല്ലേ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. തൂക്ക് മരത്തിലേക്ക് പോയ സമയത്ത് അദ്ദേഹം കയ്യിലൊരു പുസ്തകം പിടിച്ചു, വലത് കയ്യിൽ തിലകൻ എഴുതിയ ഗീതാരഹസ്യം. തൻ്റെ ശരീരം നിശ്ചലമായ നിമിഷം പോലും ഗീതാരഹസ്യത്തിൽ നിന്ന് പിടിവിടാതെയാണ് ദാമോദർ ഹരി ചാപ്പേക്കർ മരിച്ചത്. ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി തിലകൻ്റെ ഗീതാരഹസ്യം ഒന്ന് വായിക്കണം, ഭഗവത്ഗീത വ്യാഖ്യാനം. പക്ഷെ പിന്നീട് നാല് വർഷത്തിന് ശേഷമാണ് ആ പുസ്തകം കിട്ടിയത്. നിത്യഭാരതി ബുക്സ് പ്രസിദ്ധീകരിച്ച, കഴിഞ്ഞ ദിവസം പറഞ്ഞ നമ്മുടെ നരേന്ദ്രഭൂഷൺ ജി തന്നെ പ്രസിദ്ധീകരിച്ച ഗീതാരഹസ്യം എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം, ഈ ഒരു പുസ്തകം കൂടി നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം പറയുന്നു, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ചിത്രങ്ങൾ സായുധ സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായിരുന്നു. അത് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അപ്പോഴേ സ്വാതന്ത്ര്യത്തിൻ്റെ വില നമ്മൾക്കറിയൂ. ഇത് എപ്രകാരമാണ് പെൻഷനായി നമ്മൾക്ക് വാങ്ങിത്തന്നത് എന്ന് നാം അറിയൂ. ഇവിടെ ആ അമ്മയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ വേണം. എല്ലാവരും രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, ചാപ്പേക്കർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഹിന്ദിയിൽ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് കിട്ടും. ആ സിനിമ നിങ്ങളൊന്ന് കാണുക. നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ശമ്പളമായിട്ട് മരണം വരിച്ച സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം നേടിയ പെൻഷനായി നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന തൻ്റെ മൂന്നാമത്തെ മകനെയും തൂക്കിലേറ്റിയപ്പോൾ അമ്മേ, ഭാരതമാതാവേ, അമ്മയ്ക്ക് വേണ്ടി തരാൻ എനിക്ക് മക്കളില്ലല്ലോ എന്ന് പറഞ്ഞ കരഞ്ഞ ആ ധീരയായ അമ്മയെ, ആ അമ്മയുടെ ധീരരായ മക്കളെ, ഇവരെയൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നാം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം പോയി, അവിടെയൊന്നും സത്യവും സമത്വവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും ധർമ്മവും നീതിയൊന്നുമില്ല. ഇവിടെ അത് കളയാൻ വേണ്ടി ഈ ഭാരതത്തിനകത്തുള്ളവർ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം ഇത്തരത്തിലുള്ള മഹാന്മാരുടെ ചിത്രവും അവർ നമ്മൾക്ക് നേടിത്തന്ന പെൻഷനായി നേടിത്തന്ന ഈ സ്വാതന്ത്ര്യവും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. വയം രാഷ്ട്രേ ജാഗ്രയാമഹ, let us be vigilant in the nation എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിലെ ഈ സായങ്കാലത്ത് നിങ്ങളോട് ഈ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്തേ, വന്ദേ മാതരം.